ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടത് Thrissur റീച്ചിലെ നാലാമത്തെ ബൈപ്പാസായ ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് ആട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അഞ്ചാമത്തെ ബൈപ്പാസായ പെരിഞ്ഞനം മൂന്നുപീടിക ബൈപ്പാസ്. അപ്പോൾ നമ്മൾ Thrissur റീച്ചിലെ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ പല കമൻസും വന്നു, 2026 പകുതി ആകുമ്പോഴത്തേക്കും നമ്മുടെ Thrissur റീച്ച് പൂർണ്ണമായിട്ട് തുറന്നു കൊടുക്കുമോ എന്നുള്ളത്. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഏകദേശം രണ്ട് ബൈപ്പാസുകളുടെ പണികളാണ് അവസാന ഘട്ടത്തിലുള്ളത്. ഒന്ന് വാടാനപ്പള്ളി ബൈപ്പാസും അതുപോലെ തന്നെ തൃപ്രയാർ വലപ്പാട് ബൈപ്പാസ്. അപ്പൊ ഇതാണ് കാളമുറി കേട്ടോ. ഈ കാളമുറി ഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡ് തുടങ്ങുന്ന സ്ഥലം വരെയാണ് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. ഈ പെരിഞ്ഞനം മൂന്നുപീടിക ബൈപ്പാസ് തുടങ്ങുന്നത് എവിടുന്നാന്ന് വെച്ച് കഴിഞ്ഞാല് വഴിയമ്പലത്തിൽ തുടങ്ങിയിട്ട് പിന്നീട് കൊറ്റംകുളം ഭാഗത്താണ് ഇത് അവസാനിക്കട്ടോ. ഏകദേശം 2.6 കിലോമീറ്റർ ആണ് ഇതിന്റെ നീളം. നമ്മളെ ചെന്ത്രാപ്പിന്നി ബൈപ്പാസിനേക്കാളിലും കുറച്ചും കൂടി ഒന്ന് നീളം കൂടും. എന്തായാലും മഴ ഒന്ന് കുറഞ്ഞുകൊണ്ട് അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കാളമുറി വന്ന അണ്ടർപാസിന്റെ പണികൾ പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. മുകൾ ഭാഗത്ത് കോൺക്രീറ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാരിയറിനും ഡിവൈഡറിനും വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാളമുറി അണ്ടർപാസിന്റെ പണികളൊക്കെ വളരെ ലേറ്റ് ആയിട്ടാണ് തുടങ്ങിയിട്ടോ. പക്ഷെ തുടങ്ങിയ ശേഷം വളരെയധികം വേഗതയിൽ തന്നെ അണ്ടർപാസിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. എന്തായാലും അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തുമുള്ള RE പാനലിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഡ്രഡ്ജ് ചെയ്ത മണലാണ് കൊണ്ടിട്ട് പൊന്തിക്കണടാ. അപ്പൊ ഇവിടെ വന്നിട്ടാണ് നമ്മളെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്നത്. വർക്കുകളൊക്കെ നല്ല വേഗതയിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലം മുതലാണ് പിന്നീട് ടാറിങ്ങിന്റെ വർക്ക് നടന്നിരിക്കുന്നു. ക്രാഷ് ബാറിന് വേണ്ടിയുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട്. ഡിവൈഡറിന് വേണ്ടിയിട്ട് വർക്കുകളൊന്നും നടന്നിട്ടില്ല കേട്ടോ. അവിടെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇവിടെയൊക്കെ ഇവിടം വരെ ആണ് BM-ന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നത്. ഇനി ഇതിന്റെ മുകൾ ഭാഗത്താണ് BC ചെയ്യണത്. അപ്പൊ ഇത് അപ്രോച്ച് റോഡിന്റെ അവിടെയുള്ള വർക്കാട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാളമുറി അണ്ടർപാസ് കഴിഞ്ഞിട്ട് അപ്രോച്ച് റോഡിന് വേണ്ടി മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്യണമുണ്ട്. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെരിഞ്ഞനം മൂന്നുപീടിക ടൗൺ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗൺ. ഒരു 2 കിലോമീറ്ററിനുള്ളിലുള്ള ടൗൺ ആണെങ്കിലും പക്ഷേ ആ 2 കിലോമീറ്റർ ഉൾക്കൊള്ളുന്ന ഒരു ബിൽഡിങ്ങുകളും കച്ചവട സ്ഥാപനങ്ങളും അല്ല അതിൻ്റെ ഉള്ളിലുള്ളത്. അത്യാവശ്യം നല്ല തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരം നിങ്ങൾ ആയിക്കൂടെ യാത്ര ചെയ്യുമ്പോൾ മനസ്സിലാവും അവിടുത്തെ തിരക്കിനെ കുറിച്ചിട്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒഴിവാക്കി സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ബൈപ്പാസ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പലരും ചോദിച്ചൊരു കാര്യമാണ് എന്താണ് ഈ ബൈപ്പാസ്. ഈ ബൈപ്പാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ ടൗൺ ഉണ്ടല്ലോ, അപ്പൊ അവിടുത്തെ തിരക്ക് ഒഴിവാക്കി സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് അതിനോട് ചേർന്നിട്ട് വേറൊരു ഭാഗത്തു കൂടെ കടന്നു പോകുന്ന റോഡാണ് ബൈപ്പാസ്. അപ്പൊ അത് നിർമ്മിക്കുന്ന സമയത്ത് നമുക്ക് ഈ മെയിൻ ടൗണിലേക്ക് എൻട്രി ചെയ്യേണ്ട ആവശ്യമില്ല, ബൈപ്പാസ് മുഖാന്തരം കടന്നു പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ആ ടൗണിലുള്ള വലിയ വലിയ വാഹനങ്ങളുടെ ഗതാഗതക്കുരുക്ക് ഒഴിവാകുകയും ചെയ്യും.
അപ്പൊ മൂന്നുപീടിക പെരിഞ്ഞനം ബൈപ്പാസ് തുടങ്ങുന്നത് മൂന്നുപീടിക ടൗൺ എത്തുന്നതിന് മുൻപ് വഴിയമ്പലം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. അവിടുന്നാണ് ഈ ബൈപ്പാസ് തുടങ്ങുന്നത്. ഇടത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലാണ് നമ്മളെ മൂന്നുപീടിക പെരിഞ്ഞനം ടൗൺ. അതുപോലെ തന്നെ വലത് ഭാഗത്ത് കൂടിയാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ തന്നെ നമ്മളെ മൂന്നുപീടിക പെരിഞ്ഞനം ടൗണിന്റെ ആ റോഡുണ്ടല്ലോ, ആ റോഡിന് പാരലായിട്ട് തന്നെയാണ് ബൈപ്പാസ് നിർമ്മിച്ചിരിക്കുന്നത്. വഴിയമ്പലം ഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിന്റെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതിനോട് അനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാലോ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നല്ല മഴയായിരുന്നാണ്. ആ മഴ ഉള്ളത് കൊണ്ട് അത്യാവശ്യം നല്ല വെള്ളക്കെട്ട് തന്നെ ഈ ഭാഗത്തുണ്ട്. കാരണം ഈ മൂന്നുപീടിക പെരിഞ്ഞനം ബൈപ്പാസ് ഏകദേശം ഒരു 70% പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് കടന്നു പോകുന്നത്. അപ്പൊ വഴിയമ്പലം അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിന്റെ പണികൾ ഏകദേശം കുറച്ച് ഭാഗത്തോളം പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തോട്ടോ ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിന്റെ നിർമ്മാണമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കൾവേർട്ട് പിന്നീട് ഈ ഡ്രൈനേജുമായിട്ട് ജോയിൻ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ ഈ സർവീസ് റോഡിലുള്ള ചളി നിങ്ങൾ നോക്കണ്ട, അവിടെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് ഇവരുടെ വാഹനങ്ങൾ ആയിക്കൂടെ പോയിട്ടാണ് ഇവിടെ ചളി വന്നിരിക്കുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ അധികം ചെമ്മണ്ണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാനിതിന് മുൻപ് ഈ ഭാഗത്ത് വന്ന സമയത്തൊക്കെ ഏകദേശം നല്ല ഉയരത്തിൽ തന്നെ അപ്രോച്ച് റോഡിന് വേണ്ടി മണ്ണിട്ട് ഉയർത്തിയിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ മുകൾ ഭാഗത്ത് വീണ്ടും മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വഴിയമ്പലം അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ മൂന്നുപീടിക ടൗണിൽ നിന്നും ബീച്ചിലേക്ക് പോകുന്ന റോഡുണ്ട്, അവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിനോടനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ചെമ്മണ്ണാണ് കേട്ടോ. ഈ ചെമ്മണ്ണാണ് പിന്നീട് ഇവിടെ തട്ടണത്. പക്ഷെ ഇവിടെ അധികമായിട്ട് ഡ്രഡ്ജ് ചെയ്ത മണ്ണ് ഉപയോഗിച്ചിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് കണ്ടാണ്. ചെന്ത്രാപ്പിന്നി ബൈപ്പാസിൽ പൂർണ്ണമായിട്ട് രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഉണ്ട്. അതേമാതിരി തന്നെയാണ് മൂന്നുപീടിക ബൈപ്പാസിലും രണ്ട് ഭാഗത്തും സർവീസ് റോഡ് പൂർണ്ണമായിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ മൂന്നുപീടികയിൽ നിന്നും ബീച്ചിലേക്ക് പോകുന്ന റോഡുണ്ട്, അവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. ഈ അണ്ടർപാസ് മറ്റു സ്ഥലങ്ങളിൽ വന്ന അണ്ടർപാസിന്റെ നിർമ്മാണം തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ഇപ്പൊ ഈ അണ്ടർപാസുകൾ തമ്മിലുള്ള ഗ്യാപ്പുള്ള സ്ഥലത്ത് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കട്ടോ. മണ്ണ് കൊണ്ടുവന്ന ലോറികളാണ് ആ ഭാഗത്തൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് മൂന്നുപീടികയിൽ നിന്നും ബീച്ചിലേക്ക് പോകുന്ന റോഡിൽ വന്ന അണ്ടർപാസ് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ ഇതിന്റെ കൺസ്ട്രക്ഷൻ, ഇത് പൂർണ്ണമായിട്ട് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ട് മുകൾ ഭാഗത്ത് കോൺക്രീറ്റിംഗ് ചെയ്തിരിക്കുക കേട്ടോ. പക്ഷെ ഇത് നമ്മൾ നേരത്തെ കണ്ട മാതിരി വെച്ചാൽ കഴിഞ്ഞാൽ വഴിയമ്പലം ഭാഗത്ത് കണ്ട മാതിരി അണ്ടർപാസ് ആണെങ്കിൽ കുറച്ചും കൂടി ഒരു ഗ്യാപ്പ് ഉണ്ടാകും. അത് ഇവിടെ ചെല്ലുമ്പോഴേ നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് മനസ്സിലാവുള്ളൂ കേട്ടോ. കാരണം ഇതേമാതിരത്തെ നിർമ്മാണം നമ്മൾ മലപ്പുറം റീച്ചിലാണ് കണ്ടിരിക്കുന്നത്. ഇത് പൊതുവെ ഒരു ചെറിയ അണ്ടർപാസ് ആണ്. നോക്കിയാൽ നിങ്ങൾ വലിയ സ്പേസ് ഇല്ല. പക്ഷെ പീറും പീർ ക്യാപ്പും വന്നിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ വന്നിട്ടാണ് ഈ അണ്ടർപാസ് നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വീതി ഉണ്ടായേനെ, കുറച്ചുകൂടി ഹൈറ്റ് കൂടുമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഒക്കെ ഒരു അടിസ്ഥാനപരമായ കാര്യം തരുമ്പോൾ നമ്മൾ ഈ റോഡിന്റെ DPR എടുക്കുന്ന സമയത്ത് നമ്മളെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി ജനപ്രതിനിധികളാണ് വരേണ്ടത്. അവരാണ് ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം ഇന്ന സ്ഥലത്ത് ഡ്രൈനേജ് ഉണ്ട്, ഇന്ന സ്ഥലത്ത് ജനങ്ങൾ കടന്നു പോകുന്ന സ്ഥലമാണ്, ഇതിൽ കൂടെ വാഹനങ്ങൾ ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്, അവിടേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സംവിധാനം കൊണ്ടുവരണം എന്നുള്ളത്. പക്ഷെ അങ്ങനെയൊക്കെ പറയാത്ത സമയത്താണ് പല സ്ഥലങ്ങളിലും ഇതുപോലെ പിന്നീട് പല പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്.
ഇപ്പൊ നിങ്ങൾക്കറിയാലോ, മലപ്പുറം ജില്ലയിൽ ഇതുപോലെ പല പ്രശ്നം ഉണ്ടായിരുന്നു. നടപ്പാലമില്ല, അതുപോലെ തന്നെ അണ്ടർപാസുകളില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പൊ പല സ്ഥലത്തും പുതിയതായിട്ട് പെഡസ്ട്രിയൽ ബ്രിഡ്ജുകൾ പാസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ Thrissur ഇലെ 2 റീച്ചുകളിലുമായിട്ട് 8 പെഡസ്ട്രിയൽ ബ്രിഡ്ജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുട്ട് ഓവർ ബ്രിഡ്ജ് പാസ്സായിട്ടുണ്ട്. അതൊക്കെ വലിയ കിട്ടലൊക്കെ തന്നെയാണ്. നിരന്തരമായ സമ്മർദ്ദം ദേശീയപാത അതോറിറ്റിയിൽ ചെലുത്തുമ്പോൾ മാത്രമാണ് ഇതുപോലെ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുക. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ല, മഴ പെയ്തിട്ട് വീണ്ടും ചളിക്കെട്ടായിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ വർക്കുകൾ ഒരുവിധം ഏകദേശം പൂർത്തീകരിച്ചാണ്. വെച്ച് കഴിഞ്ഞാൽ സോയിൽ സബ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലങ്ങളായിരുന്നു. പിന്നീട് ഇവിടെ മഴ വന്നിട്ടാണ് വീണ്ടും പ്രശ്നമായത്. ഇനി അടുത്തൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരിഞ്ഞനത്ത് നിന്നും നേരെ ബീച്ചിലേക്ക് പോകുന്ന റോഡുണ്ട്, അവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. ഈ അണ്ടർപാസിന്റെ കൺസ്ട്രക്ഷൻ നോക്കിയാൽ നിങ്ങൾ നേരത്തെ കണ്ട അണ്ടർപാസും രണ്ടും വ്യത്യാസമില്ലേ? ഇത് കുറച്ചും കൂടിയും നീളം കൂടുതലാണ്, അതുപോലെ തന്നെ വീതി കൂടുന്നുണ്ട്. ഇതിന്റെ അടിഭാഗത്ത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും ശരിക്ക്. അപ്പൊ ഇതുപോലത്തെയാണ് ഒരു അണ്ടർപാസ് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടിയും സൗകര്യപ്രദമായേനെ. എന്തായാലും മൂന്നുപീടികയിൽ നിന്നും ബീച്ചിലേക്ക് പോകുന്ന റോഡിന്റെ അവിടെ അണ്ടർപാസും അത് കഴിഞ്ഞിട്ട് പെരിഞ്ഞനത്ത് നിന്നും ബീച്ചിലേക്ക് പോകുന്ന റോഡിന്റെ അണ്ടർപാസും തമ്മിൽ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും വർക്കുകൾ പല സ്ഥലത്തും നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡുണ്ട്. ഡ്രൈനേജിന്റെ വർക്കുകളൊക്കെ ഭാഗികമായി തീർത്തിട്ടുള്ളൂ. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് RE പാനലിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഫുള്ളായിട്ട് വെള്ളക്കെട്ടാണ്. ഇനി വെള്ളം മൊത്തം ഇവിടുന്ന് അടിച്ച് കളഞ്ഞിട്ട് ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഭാഗം എന്ന് വെച്ചാൽ നിരപ്പായ സ്ഥലത്ത് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഭാഗം പൂർണ്ണമായി കാണിച്ചാണ്. അന്ന് ഈ ഭാഗത്തൊന്നും RE panel കൊണ്ടുവച്ചിട്ടില്ല കേട്ടോ. ഇന്ന് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് RE panel വെച്ചിട്ടുണ്ട്. ഈ മൂന്നുപീടിക ബൈപ്പാസിന്റെ പണികൾ ആദ്യം തുടങ്ങുന്ന സമയത്ത് ഇവിടെയൊക്കെ നിരപ്പാക്കിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നീട് വർക്കൊന്ന് സ്റ്റാർട്ട് ചെയ്തപ്പം ഇവിടെ ഫുള്ളായിട്ട് നമുക്ക് ലെവലാക്കി തന്നിരുന്നു. അന്ന് ഞാൻ ഇതിൽ കൂടെയൊക്കെ എൻ്റെ ബുള്ളറ്റ് ഓടിച്ച് വന്നാട്ടോ. ഇന്ന് പക്ഷേ വരാൻ സാധിക്കുന്നില്ല. കാരണം പണികൾ നടക്കുന്ന പല സ്ഥലത്തും വെള്ളക്കെട്ടുകളുണ്ട്. അതുപോലെ തന്നെ മണ്ണൊക്കെ ഇളകി കിടക്കുകയാണ്. അപ്പൊ ഇവിടെ വന്നിട്ടാണ് നമ്മളെ മൂന്നുപീടിക ബൈപ്പാസ് അവസാനിക്കണം. പെരിഞ്ഞനം ഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനം ഇനി നടക്കാനില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെയൊക്കെ നല്ല ലെവലായിരുന്നു കേട്ടോ. ഇപ്പൊ ഇവരുടെ വാഹനങ്ങൾ പോയിട്ട് ഇവിടെയൊക്കെ മണ്ണിളകി കിടക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ചെളിയാണ്. അപ്പൊ ഇവിടെയൊക്കെ ആദ്യ ലെയർ RE panel വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനുള്ളിൽ ജിയോ കോമ്പോസിറ്റ് ഷീറ്റ് വെച്ചിട്ടാണ് മണ്ണിട്ട് പൊന്തിക്കുക. ഈ പെരിഞ്ഞനം അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് കൊറ്റംകുളമുണ്ട്. അവിടെ ഒരു കുളമുണ്ടായിരുന്നു. ആ കുളത്തിന്റെ മുകൾ ഭാഗത്തു കൂടെയാണ് പിന്നീട് ആറുവരിപ്പാത കടന്നു പോകുന്നത്. എന്തായാലും കുളം അവിടെ സംരക്ഷിച്ചിട്ടാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഏകദേശം ഒരു 4 മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. അതിനേക്കാളും കൂടുതൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ മഴ വന്നിട്ട് കുറച്ച് സ്ഥലത്ത് ഇതേമാതിരി പണികൾ ലാഗായിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതാണ് കൊറ്റംകുളം. കൊറ്റംകുളത്ത് വന്ന പാലമാണിത്. ഈ പാലത്തിന്റെ മുകൾ ഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് കുറെ ഭാഗത്ത് കോൺക്രീറ്റിങ് ചെയ്യാണ്ടായിരുന്നു. അപ്പൊ എന്തായാലും പൂർണ്ണമായിട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മളെ മൂന്നുപീടിക ബൈപ്പാസ് തുടങ്ങുന്നത് വഴിയമ്പലത്തു നിന്നും പിന്നീട് ഇത് അവസാനിക്കുന്നത് കൊറ്റംകുളം വന്നിട്ടാണ് കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏകദേശം 2026 മാർച്ച് അല്ലെങ്കിൽ ജൂണൊക്കെ ആകുമ്പോഴത്തേക്കും ചെറിയ ബൈപ്പാസുകൾ എന്തായാലും പണികൾ പൂർത്തീകരിച്ചിട്ട് തുറന്നു കൊടുക്കും തോന്നുന്നുണ്ട്. കാരണം അതുപോലെയാണ് ഇപ്പോൾ വർക്കുകളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ മൂന്നുപീടിക ബൈപ്പാസ് കഴിഞ്ഞിട്ടാണ് ഇനി അടുത്ത ബൈപ്പാസ് വരാൻ പോകുന്നത്, മതിലകം ബൈപ്പാസ്. മതിലകം ബൈപ്പാസിലാണ് Thrissur റീച്ചിലെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് Thrissur റീച്ചിലെ അഞ്ചാമത്തെ ബൈപ്പാസായ മൂന്നുപീടിക പെരിഞ്ഞനം ബൈപ്പാസിന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.